നമസ്കാരം, മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മാധ്യമങ്ങളെ ജനാധിപത്യ വ്യവസ്ഥയുടെ നാലാം തൂണ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറിയുമാണ് യഥാക്രമം മറ്റുള്ളവ. ധീരവും സ്വതന്ത്രവുമായ മാധ്യമ പ്രവർത്തനം ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് എത്ര അനിവാര്യമാണെന്ന് ഈ സങ്കല്പം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് നടന്ന ഒരു മാധ്യമ സെമിനാറിൽ പങ്കെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സംസാരിക്കുന്നു മാധ്യമ വിചാരത്തിൽ.
പണ്ട് ഉത്സവങ്ങൾക്ക് അനുബന്ധമായി നാടകം, കഥാപ്രസംഗം തുടങ്ങിയ പരിപാടികൾ കാണുമായിരുന്നു. ഇന്ന് നാടകങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞിരിക്കുന്നു, കഥാപ്രസംഗം ഇല്ലാതായിരിക്കുന്നു. എന്തിന് ഉത്സവത്തിന് ആനയെപ്പോലും വേണ്ട എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞത് എവിടെ ഏതൊരു ആഘോഷം നടന്നാലും കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായി കേരളത്തിലെ ഒരു പ്രത്യേകതയായി കാണുന്നത് അതിനോട് അനുബന്ധമായി ഒരു മാധ്യമ സെമിനാർ സംഘടിപ്പിക്കുന്ന രീതി വളർന്നു വന്നിട്ടുണ്ട്. വളരെ താല്പര്യപൂർവമാണ് ജനങ്ങൾ പലതരത്തിലുള്ള ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണെങ്കിലും ഈ മാധ്യമ സെമിനാറുകളിൽ പങ്കെടുക്കുന്നതും മാധ്യമ പ്രവർത്തകരും മാധ്യമ നിരീക്ഷകരും പറയുന്ന കാര്യങ്ങൾ സശ്രദ്ധം കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പാർട്ടി ഓഫീസ് ഉദ്ഘാടന പരിപാടിയാണെങ്കിലും അതിനനുബന്ധമായി ഒരു മാധ്യമ സെമിനാർ കോഴിക്കോട്ടെ എല്ലാ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. അവിടെ ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, ഈ മാധ്യമ സെമിനാറുകൾ അല്ലെങ്കിൽ മാധ്യമ വിശകലന വിമർശന പരിപാടികൾ നടക്കുന്നത് അത് മാധ്യമങ്ങൾ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകണം എന്ന കൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം മാധ്യമങ്ങൾ അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ പണം മുടക്കിയവരെ സംബന്ധിച്ച് കച്ചവടം അല്ലെങ്കിൽ ലാഭമുണ്ടാക്കുന്ന വ്യവസായം മാത്രമായിരിക്കാം. പക്ഷെ ജനാധിപത്യ വ്യവസ്ഥയിൽ മാധ്യമങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും മറ്റൊന്നാണ്. ജനാധിപത്യത്തിന്റെ പല തൂണുകളെക്കുറിച്ച് പറയാറുണ്ട്. നാലാം തൂണ് എന്നാണ് പൊതുവെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്നത്.
തൂണ് എത്ര വേണം എന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് അങ്ങനെ വ്യക്തമായി ഒന്നും പറയാൻ കഴിയില്ല. വിയറ്റ്നാമിലെ ഹാനോയിൽ ഒരു പ്രധാനപ്പെട്ട കാഴ്ച ഒറ്റ തൂണിൽ നിൽക്കുന്ന ഒരു പഗോഡ ബുദ്ധക്ഷേത്രമാണ്. കൊച്ചിയിലെ മെട്രോ കാണുന്നവർക്കും അറിയാം, ആ പാളങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നത് ഒറ്റ തൂണിലാണ്. അപ്പോൾ ഒരു സൗധത്തിന്റെ സുരക്ഷിതമായ ഭദ്രതയ്ക്ക്, നിലനിൽപ്പിന് എത്ര തൂണ് വേണം എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ നാലാം തൂണ് എന്നത് ആവശ്യമില്ലാത്ത ഒരു തൂണായി പലരും സങ്കല്പിക്കുന്നുണ്ട്. ആ തൂണ് ഒഴിവാക്കാം, ഒഴിവാക്കിയാലും അപകടമൊന്നുമില്ല എന്ന ഒരു ധാരണ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതത്ര ശരിയായ ഒന്നല്ല എന്നാണ് ഈ മാധ്യമ പഠനങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ഒക്കെ നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കുന്നത്.
മാധ്യമ സ്വാതന്ത്ര്യം എന്നത് വാസ്തവത്തിൽ മാധ്യമങ്ങളും സമൂഹവും തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ്. അത് അലിഖിതമാണ്. പക്ഷെ അങ്ങനെയൊന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പായിരിക്കണം ഏഷ്യാനെറ്റിന്റെ ആരംഭകാലത്ത് ബി ആർ പി ഭാസ്കറും സക്രിയയും ചേർന്ന് പത്രവിശേഷം എന്ന പരിപാടി ആ ചാനലിൽ നടത്തിയിരുന്നു. പിന്നീട് കൈരളി ടി വി ആരംഭിച്ചപ്പോൾ മാധ്യമ വിചാരം എന്ന പേരിൽ ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലം ഞാൻ ഒരു പരിപാടി നടത്തിയിരുന്നു. പലതരത്തിലുള്ള മാധ്യമ ചർച്ചകളും പഠനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനത്തെക്കുറിച്ച് എല്ലാവർക്കും സംശയം ഉണ്ടാവും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ആ പ്രാധാന്യത്തിന് അനുസൃതമായ പ്രവർത്തന സ്വാതന്ത്ര്യം മാധ്യമങ്ങൾക്ക് നൽകുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. പക്ഷെ ആ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അപ്പൊ അത് ഉള്ളത് കൊണ്ടാണ് ഈ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് ജനങ്ങളുടെ സ്വാതന്ത്ര്യം തന്നെയാണ് എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. എന്താ ജനങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയുന്നതിനുള്ള സ്വാതന്ത്ര്യം, അവകാശം. അത് നിറവേറ്റി കിട്ടുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ മാധ്യമങ്ങളെ സഹായിക്കുന്നത്, മാധ്യമങ്ങളെ സംരക്ഷിക്കുന്നത്, അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത്. ഒരു തരത്തിലുള്ള ഒരു സോഷ്യൽ കോൺട്രാക്ട് ആണ് അത് എന്ന് പലപ്പോഴും പറയേണ്ടി വര പറയേണ്ടി വരുന്നുണ്ട്. റൂസോ ആണ് പൊളിറ്റിക്കൽ സയൻസിൽ സോഷ്യൽ കോൺട്രാക്ട് എന്ന ഒരു തിയറി കൊണ്ടുവന്നത്. ഈ രാഷ്ട്രം എങ്ങനെ രൂപീകൃതമായി എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരം കരുത്തനായ ഒരു വ്യക്തിയും ജനങ്ങളും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. ജനങ്ങളെ സംരക്ഷിക്കാം എന്ന ഈ കരുത്തൻ ശക്തൻ പറയുന്നു.
എങ്കിൽ അങ്ങയുടെ പരമാധികാരത്തെ, അധികാരത്തെ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് ജനങ്ങളും പറയുന്നു. ഏതാണ്ട് സമാനമായ ഒരു സോഷ്യൽ കോൺട്രാക്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. എങ്കിലും നമ്മൾ സങ്കല്പിക്കുകയാണ്, മാധ്യമങ്ങളും ജനങ്ങളും തമ്മിലുണ്ട്. ജനങ്ങളുടെ അറിയുന്നതിനുള്ള അവകാശം നിറവേറ്റിക്കൊള്ളാം എന്ന മാധ്യമങ്ങളും മാധ്യമങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിക്കൊള്ളാം എന്ന് ജനങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തിയേഴ് നമ്മുടെ ചരിത്രത്തിലെ, ഇന്ത്യ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു ഘട്ടമാണ് അടി അടിയന്തരാവസ്ഥ. പത്രങ്ങൾക്ക് മേൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി പത്രങ്ങളുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും തടസ്സപ്പെട്ട, തടഞ്ഞ ഒരു കാലം, ഇരുണ്ട കാലം. ആ കാലം എങ്ങനെ അവസാനിച്ചു? അവിടെ ജനങ്ങളുടെ ഇടപെടലുണ്ടായി. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ ഇടപെട്ടു, അടിയന്തരാവസ്ഥ പോയി, സെൻസർഷിപ്പ് നീക്കം ചെയ്യപ്പെട്ടു, പത്രങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരികെ കിട്ടി, അല്ലെങ്കിൽ പത്രസ്വാതന്ത്ര്യം പുനഃസ്ഥാപിതമായി. അവിടെ ആ കോൺട്രാക്ട് നമ്മൾ സങ്കല്പ നമ്മൾ നമ്മൾ സങ്കല്പിക്കുന്ന ആ കോൺട്രാക്ട്, അതിൽ ജനങ്ങൾ അവരുടെ ഭാഗം, റോൾ നിർവഹിക്കേണ്ടതായ സന്ദർഭത്തിൽ അവരത് ചെയ്തു. ജനങ്ങളെ കാര്യങ്ങൾ അറിയിച്ചു കൊള്ളാം, സത്യസന്ധമായി കാര്യങ്ങൾ അറിയിച്ചു കൊള്ളാം എന്ന, അതാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കരാർ വ്യവസ്ഥ, ഉടമ്പടി വ്യവസ്ഥ. അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിലാണ് സംശയമുള്ളത്.
മാധ്യമങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ഇക്കാലത്ത് ഒരു തകർച്ചയുണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആഗോളീകരണം, രാഷ്ട്രീയ നിലപാടുകൾ, മൂലധനത്തിന്റെ ഇടപെടലുകൾ തുടങ്ങി പല കാരണങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നത് മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്നുള്ളതാണ് വാസ്തവം.
പൊതുവെ ജനങ്ങൾക്ക് മാധ്യമങ്ങളോട് വലിയ വിശ്വാസം ഇല്ലാത്ത ഒരു കാലം ആയിട്ടുണ്ട്. മാധ്യമങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വിശ്വാസ്യതയെ, ക്രെഡിബിലിറ്റി അടിസ്ഥാനമാക്കിയാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കേണ്ടതും. ആ ക്രെഡിബിലിറ്റിക്ക് ചില ഇളക്കം സംഭവിക്കുന്നുണ്ടോ എന്ന ഒരു പരിശോധന ആവശ്യമുണ്ട്. അത്തരം പരിശോധനകൾക്ക് വേണ്ടി കൂടിയാണ് സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി മാധ്യമ ചർച്ചകളും മാധ്യമ സെമിനാറുകളും ഒക്കെ നടക്കുന്നത്. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് മലയാളത്തിലെ ഈ പ്രസിദ്ധീകരണങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ ബാസൽ മിഷന്റെ കെട്ടിടത്തിലാണ്. ഹെർമൻ ഗുണ്ടർട്ട് അദ്ദേഹത്തിന്റെ ഒരു വളരെ ലഘുവായ ഒരു പ്രസിദ്ധീകരണത്തോടെയാണ് അതിന്റെ തുടക്കം. രാജ്യസമാചാരം. രാജ്യം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യമാണ്.
അത് അന്ന് മൂലധനമൊന്നും വേണ്ട, ബാസൽ മിഷന്റെ കണക്കിൽ അത് എഴുതാവുന്നേ ഉള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പത്രം, ടെലിവിഷൻ, ഇതിനൊരു ഓൺലൈൻ ആണെങ്കിൽ പോലും വലിയ മൂലധനം ആവശ്യമുള്ള ഒരു ഏർപ്പാടായി മാറിയിട്ടുണ്ട്. മൂലധനത്തെ അടിസ്ഥാനമാക്കി, മൂലധനത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ, അവർക്ക് മൂലധനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടി വരും. അതൊരു പ്രശ്നമാണത്. ഞാൻ ഈ കോഴിക്കോട് സെമിനാറിൽ സോഷ്യൽ കോൺട്രാക്ടിനെ കുറിച്ച്, മാധ്യമങ്ങൾക്ക് ബാധകമായ അദൃശ്യമായ എന്നാൽ ഇല്ല എന്ന് നമുക്കറിയാവുന്ന ഒരു കോൺട്രാക്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, കോൺട്രാക്റ്റിൽ സാധാരണ രണ്ട് കക്ഷികളാണ് ഉണ്ടാവുക, പറയുന്നയാളും സ്വീകരിക്കുന്നയാളും. അവിടെ പ്രമോദ് രാമൻ ആ സെമിനാറിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, മറ്റൊരു ഘടകം കൂടി ഇപ്പോൾ അവിടെയുണ്ട് മാധ്യമ പ്രവർത്തനത്തിൽ. അത് മുതലാണ്, മൂലധനമാണ്, മൂലധനത്തിന്റെ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾ ആ താല്പര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന മാധ്യമ പ്രവർത്തനത്തിൽ നമുക്ക് ഈ വ്യവസ്ഥകളൊന്നും പാലിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ ബ്രീച്ച് ഓഫ് കോൺട്രാക്ട്, കരാർ ലംഘനം ഉണ്ടാകുന്നത്. അതും പരിഗണിക്കേണ്ടതായ, പരിശോധിക്കേണ്ടതായ വിഷയമാണ്. ഇങ്ങനെ പല തരത്തിലുള്ള സംഘർഷങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വിധേയമായി നടക്കുന്ന ഒന്നായി മാധ്യമ പ്രവർത്തനം മാറുമ്പോഴും ആധുനികമായ സാങ്കേതിക വിദ്യ അതിനെ അവിശ്വസനീയമായ അത്ഭുതകരമായ തലങ്ങളിലേക്ക് ഉയർത്തുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമങ്ങളെ സംബന്ധിക്കുന്ന തത്വങ്ങൾ സനാതനമാണ്. അത് ഏത് മാധ്യമമായാലും ഏത് സാങ്കേതിക വിദ്യയെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണെങ്കിലും പത്രങ്ങൾക്ക് ബാധകമായി അറിയപ്പെടുന്ന പത്രാധിപന്മാർ, പത്രപ്രവർത്തകർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി രൂപപ്പെടുത്തിയെടുത്തിയ ആ തത്വങ്ങൾ, അവയെല്ലാം ചേരുമ്പോഴാണ് ഈ മാധ്യമധർമ്മം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാകുന്നത്. അത് നിലനിൽക്കേണ്ടതാണ്. അത് നിലനിൽക്കുന്നുണ്ടോ, പാലിക്കപ്പെടുന്നുണ്ടോ, ജനങ്ങൾക്ക്, വായനക്കാർക്ക്, പ്രേക്ഷകർക്ക്, ശ്രോതാക്കൾക്ക് ലഭിക്കാൻ അർഹതയുള്ളത് ലഭിക്കുന്നുണ്ടോ, നൽകപ്പെടുന്നുണ്ടോ എന്നൊക്കെയുള്ള പരിശോധനയ്ക്ക് വേണ്ടിയാണ് വ്യാപകമായി കേരളത്തിൽ മാധ്യമ സെമിനാറുകൾ നടത്തപ്പെടുന്നത്.
പോയ വാര വാർത്താ ചിത്രങ്ങളെ വിശകലനം ചെയ്യുന്നതിനൊപ്പം ഫോട്ടോ ജേർണലിസം രംഗത്തെ സ്ത്രീ സാന്നിധ്യത്തെ അവലോകനം ചെയ്യുകയാണ് Kerala media academy photo journalism അധ്യാപകൻ ബി ചന്ദ്രകുമാർ. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
വരൾച്ചയുടെയും വേനൽ മഴയുടെയുമെല്ലാം ചിത്രങ്ങൾ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. കോട്ടയം ജില്ലയിലെ ഒരു തോട് വറ്റി വരണ്ട് റോഡ് പോലെ ആയത് മലയാള മനോരമയിൽ കണ്ടു. ഫോട്ടോഗ്രാഫർ റിജോ ജോസഫാണ് അത് ക്യാമറയിൽ പകർത്തിയത്. ജനയുഗം ഫോട്ടോഗ്രാഫർമാരായ രാജേഷ് രാജേന്ദ്രൻ പകർത്തിയ വേനൽ മഴയ്ക്ക് ശേഷം തളിരിട്ട പുൽത്തകിടിയിൽ മേയുന്ന മാനുകളുടെയും ജി ബി കിരൺ പകർത്തിയ വേനൽ ചൂടിൽ നിന്ന് രക്ഷ തേടി പാടത്തെ വെള്ളക്കെട്ടിൽ മുങ്ങിക്കിടക്കുന്ന കാലികളുടെ ദൃശ്യവും വ്യത്യസ്തമായി തോന്നി. വേനൽ അവധിയിൽ അപ്രതീക്ഷിതമായി കടന്നു വന്ന മഴ ആസ്വദിക്കുന്ന കുട്ടികളുടെ ഈ ചിത്രം ക്യാമറയിൽ പകർത്തിയത് ദേശാഭിമാനി ഫോട്ടോഗ്രാഫർ എ ആർ അരുൺ രാജാണ്. മഴയുടെ വരവ് മാനത്ത് കാണുമ്പോൾ കർഷകരിൽ ചിലർക്ക് നെഞ്ചിടിപ്പ് തുടങ്ങും. മഴ നനയാതിരിക്കാൻ പാടത്ത് കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് ഷീറ്റ് കൊണ്ട് മൂടുന്ന ഈ ദൃശ്യം പകർത്തിയത് മാധ്യമം ഫോട്ടോഗ്രാഫർ നിഷാദ് ഉമ്മറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തെ പ്രധാന പത്രങ്ങളിലെ ഒന്നാം പേജിൽ വന്ന ചിത്രങ്ങളിൽ ഇരുപത്തിയൊന്ന് ശതമാനവും സ്ത്രീകൾ എടുത്ത ഫോട്ടോകളാണ് എന്നാണ് വിമൻ ഫോട്ടോഗ്രാഫ് നടത്തിയ പഠനം പറയുന്നത്. കേരളത്തിലെ രണ്ട് വനിതാ ഫോട്ടോ ജേർണലിസ്റ്റുകളായ മലയാള മനോരമയുടെ ശ്രീലക്ഷ്മി ശിവദാസ് പകർത്തിയ ആശാവർക്കർമാരുടെ സമരമുഖത്തെ ചിത്രവും ദേശാഭിമാനിയുടെ നിലിയ വേണുഗോപാൽ പകർത്തിയ കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പടിയിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ചിത്രവും വ്യത്യസ്തമായി. ശ്രീലക്ഷ്മിയും നിലിയയും കേരള Media ACADEMY യുടെ ഫോട്ടോ ജേർണലിസം കോഴ്സിലെ പൂർവ്വ വിദ്യാർത്ഥിനികളാണ്. മിടുക്കികളായ രണ്ട് വനിതാ ഫോട്ടോ ജേർണലിസ്റ്റുകളെ കേരളത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ കേരള Media ACADEMY ക്ക് അഭിമാനമുണ്ട്.
പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുക മാത്രമല്ല മാധ്യമങ്ങൾ ചെയ്യുന്നത്, ചില നിലപാടുകളിലൂടെ സമൂഹത്തിന്റെ ചിന്താഗതിയെ സ്വാധീനിക്കാനും അവർ മുൻകൈയെടുക്കുന്നു. എന്നാൽ ഇത്തരം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ എത്ര മാധ്യമങ്ങൾക്ക് സാധിക്കുന്നു? ചില ഭാഷാപ്രയോഗങ്ങളിലൂടെ മാധ്യമങ്ങൾ നിലപാടുകളിൽ നിന്ന് ഉൾവലിയുന്ന കാഴ്ചയെ പറ്റിയാണ് വാക്കിലെ ശരിയിൽ എസ് ടി പ്രിൻസ് ചർച്ച ചെയ്യുന്നത്.
അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് പണ്ട് പറഞ്ഞത് സി വി കുഞ്ഞിരാമനാണ്. കേരള കൗമുദിയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു സി വി കുഞ്ഞിരാമൻ. പത്രാധിപർ മാത്രമല്ല, കവി, നിരൂപകൻ, നവോത്ഥാന നായകൻ, ഇങ്ങനെ പല രീതികളിൽ പ്രശസ്തനായിരുന്നു അദ്ദേഹം. അറിയാത്ത കാര്യങ്ങളോട് ശത്രുത പുലർത്തുന്ന ഒരു രീതി മനുഷ്യന് പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അതേക്കുറിച്ചുള്ള അഭിപ്രായം മാറുന്നത്. അറിവ് കിട്ടുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരുപക്ഷെ പണ്ടുണ്ടായിരുന്ന വെറുപ്പ് മാറും, പകരം സൗഹൃദമായെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ അഭിപ്രായവും മാറും. അതുകൊണ്ടാണ് അഭിപ്രായം ഇരുമ്പുലക്കയല്ല, എപ്പോൾ വേണമെങ്കിലും സാഹചര്യം അനുസരിച്ച് മാറാവുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അഭിപ്രായം സ്വതന്ത്രമായിരിക്കണമെന്ന കാര്യത്തിലും നമുക്ക് പണ്ട് തൊട്ടേ ഒരു നിഷ്കർഷയുണ്ട്. സി പി സ്കോട്ട് എന്ന പ്രശസ്തനായ എഡിറ്റർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, കമന്റ്സ് are free. അതിനോടൊപ്പം മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, facts are sacred, comments free എന്ന്.
അതായത് അഭിപ്രായം സ്വതന്ത്രമാണെങ്കിലും വസ്തുതകൾക്ക് പവിത്രതയാണ് കൽപ്പിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഭിപ്രായത്തെ വേണമെങ്കിൽ നമുക്ക് നിലപാടെന്നും പറയാം. പക്ഷേ നിലപാടും അഭിപ്രായവും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അഭിപ്രായത്തെക്കാൾ ദൃഢമായിരിക്കും പലപ്പോഴും നിലപാട്. എന്ന് മാത്രമല്ല, നിലപാട് ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ ഒക്കെ സ്വത്വത്തിന്റെ പ്രതിഫലനം കൂടിയായിരിക്കും. പലപ്പോഴും സാമൂഹിക പ്രതിജ്ഞാബദ്ധതയുടെ ഒരു പ്രതിഫലനവും നിലപാടിൽ കാണാവുന്നതാണ്. ഇത്രയും പറയാനൊരു കാരണമുണ്ട്. കുറച്ച് ദിവസം മുമ്പാണ് കറുപ്പിനെ കുറിച്ചൊരു ചർച്ച നമ്മുടെ മാധ്യമങ്ങളിൽ വന്നത്. കേരളത്തിലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ പിടിച്ചുകൊണ്ടാണ് ഈ ചർച്ച മുഴുവൻ നടന്നത്. അതായത് കറുപ്പ് നിറത്തോട് നമ്മൾ ഇന്നും വിവേചനം കാട്ടുന്നു എന്ന ആ ഒരു നിരീക്ഷണമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതിനോട് വളരെ ശക്തമായാണ് പത്രങ്ങൾ പ്രതികരിച്ചത്. ആ പ്രതികരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണുകയും ചെയ്തതാണ്. കറുപ്പിനെ പിന്തുണച്ചുകൊണ്ടും കറുപ്പിന്റെ പേരിൽ വിവേചനം അരുതെന്ന ശക്തമായ സന്ദേശം നൽകിക്കൊണ്ടും മാധ്യമങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ സമൂഹത്തിൽ അത് ചർച്ച മാത്രമല്ല, അത് വലിയ പ്രത്യാശയാണ് ഉണ്ടാക്കിയത്. മാധ്യമങ്ങളുടെ സമീപനത്തിലെ പക്വതയായും പലരും അതിനെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് തോന്നിയ അഭിമാനമൊക്കെ കഴിഞ്ഞ ദിവസം മാറിക്കിട്ടി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന വ്യാപാര ചുങ്കവുമായി ബന്ധപ്പെട്ട വാർത്തയിലായിരുന്നു ഈ ഒരു പ്രശ്നമുണ്ടായത്. അതായത് ഈ ചുങ്കം കാരണം പലയിടത്തും ഓഹരി വിപണി തകർന്നു. ഓഹരി വിപണിയിലെ ഈ തകർച്ചയെ നമ്മുടെ പത്രങ്ങളിൽ ഒന്ന് വിശേഷിപ്പിച്ചത് കറുത്ത തിങ്കൾ എന്നാണ്. അതായത് കറുത്ത തിങ്കളാഴ്ച എന്ന്. മോശപ്പെട്ട കാര്യങ്ങൾക്ക് കറുപ്പ് എന്നത് പ്രയോഗിക്കരുത് എന്ന് ഒരാഴ്ച മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ പറയുന്നു കറുത്ത തിങ്കൾ. ഓഹരി വിപണി വീഴുമ്പോഴൊക്കെ പലപ്പോഴും ഈ ഒരു പ്രയോഗം നടക്കാറുണ്ട്. Black Monday, Black Thursday, Black Wednesday, അങ്ങനെ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് പത്രം ഇങ്ങനെ വന്ന ഈ കറുത്ത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിവസങ്ങളെ കുറിച്ച് തന്നെ ഒരു വാർത്ത നൽകിയിരുന്നു. എന്നാൽ മറ്റൊരു പത്രം ഈ കറുപ്പ് എന്ന ഒരു പ്രയോഗം ഉപയോഗിക്കാതെ പാനിക് മൺഡേ എന്നാണ് എഴുതിയത്. ആടി ഉലഞ്ഞ് ലോക വിപണി എന്നായിരുന്നു മറ്റൊരു പത്രം എഴുതിയത്. അവരൊന്നും കറുപ്പെന്ന് പറയുന്നേയില്ല. മറ്റൊരു പത്രം എഴുതിയത് ഓഹരിയിൽ ചോരപ്പുഴ എന്നാണ്. ഓഹരി വിപണിയുടെ തകർച്ചയെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയത്. ഒരാഴ്ച മുമ്പ് നിറം കെട്ട് നാം എന്ന് ഒരു ശീർഷകം നൽകിയ പത്രത്തിൽ തന്നെ കറുത്ത തിങ്കൾ എന്ന് കണ്ടപ്പോൾ അത്ഭുതം മാത്രമല്ല, നിരാശയും. ഒരു പത്രത്തിന്റെ ആയുസ് ഒരു ദിവസമായിരിക്കാം, പത്രത്തിന്റെ നിലപാടിന്റെ ആയുസ് ഒരാഴ്ചയെന്ന് നമ്മൾ വിശ്വസിക്കണോ? അമേരിക്ക ഏർപ്പെടുത്തിയ പകരച്ചുങ്കത്തെക്കുറിച്ചുള്ള വാർത്തകൾ പലയിടത്തും രസകരമായ രീതിയിൽ വന്നിരുന്നു. ഒരിടത്ത് തീരുവ തീ എന്നാണ് കണ്ടത്. ഈ തീരുവ കൊണ്ടുവന്ന ഡൊണാൾഡ് ട്രംപിനെ ഒരു പത്രം വിശേഷിപ്പിച്ചത് ട്രംപുരാനെന്ന്.
ഒന്നുകിൽ പേരുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ പേരിനെന്തെങ്കിലും ബന്ധം എവിടെ നിന്നെങ്കിലും കണ്ടെത്തി ശീർഷകം ചമയ്ക്കുന്നതാണ് നമ്മുടെ പത്രങ്ങളുടെ ഒരു രീതി. ഇങ്ങനെ ഒരുവിധം ഒപ്പിച്ചു കൂട്ടുന്ന ശീർഷകങ്ങളിലൂടെ പ്രകടമാവുന്നത് മിടുക്കോ കൗശലമോ അല്ല, കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണയില്ലായ്മ കൂടിയാണ്. അതോടൊപ്പം അവരുടെ ലാഘവ ബുദ്ധിയും അവിടെ തെളിഞ്ഞു കാണും. സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി ശ്രീ എം എ ബേബി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു പത്രം എഴുതിയിരുന്ന ശീർഷകം കണ്ട് അത്ഭുതപ്പെട്ടു പോയി. ഇനി ബേബിസം എന്നാണ് അവിടെ കണ്ടത്. മറ്റൊരു പത്രത്തിൽ ബേബിയാനെന്നും കണ്ടു. ചന്ദ്രയാനെന്നും ഗഗൻയാൻ എന്നൊക്കെ പറയും പോലെ ബേബിയാനെന്നും കണ്ടു. വ്യക്തമായ നയങ്ങളും കൂട്ടായി തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയുമുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയിൽ ആരുടെയെങ്കിലും അവനവന് നടക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇങ്ങനൊരു ശീർഷകം നൽകുന്നത് വഴി അത്തരമൊരു സൂചനയാണ് ഈ പത്രം നൽകുന്നത്. അതിൽ മിടുക്കായിരുന്നോ കൗശലമായിരുന്നോ എന്നറിയില്ല, ലാഘവ ബുദ്ധിയാണ് അതിൽ തെളിഞ്ഞു കാണുന്നത്. മുമ്പ് മോഹൻലാലിനെ ചുറ്റിപ്പറ്റി ലാലിസം എന്നൊരു ശീർഷകം പത്രത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഒരു സിനിമ ഒരുപക്ഷെ വിജയിക്കുന്നത് നായകന്റെ മികവുകൊണ്ടാവാം. പക്ഷേ ഒരു രാഷ്ട്രീയ കക്ഷി മുന്നേറുന്നത് അതിൻ്റെ നയങ്ങളുടെ ബലത്തിലാണ്. ഇക്കാര്യം മാധ്യമങ്ങൾക്ക് അറിയാത്തതല്ല, എങ്കിലും ശീർഷകം എഴുതിയപ്പോൾ അങ്ങനെ ആയിപ്പോയതാവാം. ശ്രീ എം എ ബേബിയുടെ കലാഭിരുചിയെ കാണിക്കാനായി ഒരു പത്രം സകല കലാ ബേബി എന്ന് എഴുതിയിരുന്നു. അതിൽ പക്ഷേ ഇത്രയ്ക്ക് ലാഘവ ബുദ്ധി ഉണ്ടായിരുന്നതായി തോന്നുന്നില്ല. മറ്റൊരു പത്രത്തിൽ കണ്ടത് തൃശൂർ കളക്ടർ അർജുൻ വളരെ ഹെവിയാണെന്നാണ്. എന്താണ് ഈ ഹെവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കിയപ്പോൾ വാർത്തയിൽ വിശേഷം കണ്ടു. അതായത് അദ്ദേഹം ഒരു ഹെവി ലൈസൻസ് നേടിയിട്ടുണ്ട്. ഹെവി വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് നേടിയാലുടനെ ആള് ഹെവിയാണെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് അർത്ഥം? ഈ ഹെവി എന്ന ഇംഗ്ലീഷ് വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, പൊണ്ണത്തടിയുള്ള വലിയ തൂക്കമുള്ള ആള് എന്ന് വരാം. കഠിനമായ എന്നൊരു അർത്ഥം അതിനുണ്ട്. ഹെവി സോറോ എന്നൊക്കെ പറയും. വളരെ ഗൗരവമേറിയ രീതിയിലിരിക്കുന്നവരും ഹെവി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഹെവി വിത്ത് ചൈൽഡ് എന്നൊരു പ്രയോഗമുണ്ട്. ഗർഭിണി എന്നാണ് അർത്ഥം. ഊർജ്ജസ്വലതയില്ലാത്ത ഒരാളിനെ ഹെവി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മുഖത്തൊരു തെളിച്ചമില്ലാത്ത ആളിനെയും അങ്ങനെ പറയാറുണ്ട്. എന്തിന്, ഉറക്കം തൂങ്ങിയിരിക്കുന്ന അവസ്ഥയും ഹെവിനെസ് എന്ന് തന്നെയാണ് പറയുന്നത്. വാക്കിനെ ഓടിച്ചിട്ട് പിടിച്ച് ശീർഷകമാക്കുമ്പോൾ അതിന്റെ അർത്ഥം കൂടിയൊന്ന് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ സംഗതി മൊത്തത്തിൽ ഹെവിയായി.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.